കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത വഴി ഓരോ വ്യക്തി ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും ഒരുപാട് കൃപകളും അനുഗ്രഹങ്ങളും ദൈവം സമൃദ്ധിയോടെ വർഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. 125-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 1-2 വചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് എന്നും എന്നേക്കും തന്നെ ആശ്രയിക്കുന്നവരെ വലയം ചെയ്യുന്നു. തന്നെ ആശ്രയിക്കുന്നവരെ വലയം ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു സ്നേഹമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളോ സങ്കടങ്ങളോ നിരാശപ്പെടുന്ന അനുഭവങ്ങളോ ചില പ്രത്യേക ദുരന്തങ്ങളോ ഒക്കെ സംഭവിക്കാം. എന്നാൽ അവിടെ നമ്മുടെ പദ്ധതിക്ക് വേണ്ടി അവ തീർക്കുന്ന ഒരു ദൈവമുണ്ട്. 119-ാം സങ്കീർത്തനം 71-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു. ഒരു നിമിഷം നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. സ്നേഹത്തോടെ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ഉണർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റവും ഏകാഗ്രതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ നടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. കരുണയുള്ള നല്ല ദൈവമേ, എന്നെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്നതാണ് അങ്ങയുടെ കരുതലുള്ള സ്നേഹം. എന്നാൽ ജീവിത ദുഃഖങ്ങളും രോഗപീഠകളും എൻ്റെ ചിന്തകൾക്കും എൻ്റെ സ്വപ്നങ്ങൾക്കും വിരുദ്ധമായി പല അനുഭവങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോൾ മനസ്സ് തകർന്നു പോകുന്നുണ്ട്, തളർന്നു പോകുന്നുണ്ട്. ആത്മീയ ജീവിതത്തിൽ ഒരു മരവിപ്പും മന്ദതയും എന്നിൽ സംഭവിക്കുന്നുണ്ട്. ഹൃദയത്തിൽ ഒരു വല്ലാത്ത ഭാരം എന്നെ തളർത്തിക്കളയുന്നുണ്ട്.
കർത്താവെ, ഈ നിമിഷം എൻ്റെ ജീവിതത്തെ അതായിരിക്കുന്ന അവസ്ഥയിൽ നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. മുറിയപ്പെട്ട അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിൽ ആ മുറിവുകൾ നൊഴുകുന്ന തിരുരക്തം കൊണ്ട് എൻ്റെ ജീവിതം മുഴുവനും കഴുകപ്പെടട്ടെ. കർത്താവെ, കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഭവനത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുസ്വരൂപത്തെ ഞാൻ കാണുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളതൊക്കെ മുറിയപ്പെട്ടിട്ടുള്ള, മുൾമുടി അണിഞ്ഞിട്ടുള്ള ആ തിരുഹൃദയ രൂപത്തിന് മുമ്പിലാണ്. എൻ്റെ ജീവിതത്തിലും ഒരു മുള്ളനുഭവങ്ങളുണ്ടാകും. എൻ്റെ ജീവിതത്തിലും എന്നെ അസഹ്യപ്പെടുത്തുന്ന സഹനങ്ങളുടെ അനുഭവങ്ങളുണ്ടാകും. എൻ്റെ ജീവിതത്തിലും ഹൃദയം മുറിയപ്പെടുന്ന, മനസ്സ് മുറിയപ്പെടുന്ന ചില വേദനയുടെ അനുഭവങ്ങളുണ്ടാകും. അവയെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ യേശുവേ, ഇതാ അങ്ങയുടെ ഹൃദയത്തിലേക്ക് ജീവിതം മുഴുവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു പുതിയ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, ഒരു പുത്തൻ ചൈതന്യം കൊണ്ട് നിറയ്ക്കണമേ. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സ്നേഹത്തോടെ എല്ലാവരും ഉയർത്തിപ്പിടിച്ച ഈശോയുടെ തിരുഹൃദയത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും ഒന്ന് ദാഹത്തോടെ സ്തുതിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മുടെ ജീവിതങ്ങളെ സ്പർശിക്കപ്പെടാനുള്ള ആഗ്രഹത്തോടെ സ്തുതിക്കട്ടെ. ഓ ദൈവമേ, ഓ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ആരാധിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ സങ്കടങ്ങളെ, ദുഃഖങ്ങളെ, ജീവിത നൊമ്പരങ്ങളെക്കാൾ എത്രയോ ഉപരിയായി അവിടുന്ന് എൻ്റെ ജീവിതത്തെ പരിപാലിച്ചിട്ടുണ്ട്, സംരക്ഷിച്ചിട്ടുണ്ട്, വഴി നടത്തിയിട്ടുണ്ട്. എല്ലാത്തിനെയും ഓർത്ത് നന്ദി പറയുന്നു. എനിക്കായി കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന്, എന്നെ കാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ബോധ്യത്തോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പദ്ധതിയിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഈ ബോധ്യം ആഴപ്പെടട്ടെ. അങ്ങനെയുള്ള വിശ്വാസം എന്നിൽ ആഴപ്പെടാൻ ഇടയാകട്ടെ. Hallelujah, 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 hallelujah.
എനിക്കായി കരുതുന്നവൻ, എൻ്റെ ഭാരങ്ങൾ വഹിക്കുന്നവൻ,
ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, എൻ്റെ ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എനിക്കായി കരുതുന്നവൻ, എൻ്റെ ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
ചേർന്ന് പാടാം.
എന്നെ കൈവിടാത്തവൻ
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
യേശുവൻ കൂടെയുണ്ട്.
കരങ്ങൾ ഉയർത്തിക്കൊട്ടാവോ?
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
പരീക്ഷ എൻ്റെ അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി എന്നറിയുന്നു ഞാൻ.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, പൂർണ്ണമായി ഞാനങ്ങിൽ ശരണപ്പെടുന്നു. അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജീവിത സങ്കടങ്ങളുടെയും ജീവിതവേദനകളുടെയും രോഗങ്ങളുടെയും അവസ്ഥകളിൽ മനസ്സ് തളർന്ന് എൻ്റെ ദൈവം എവിടെ പോയി എന്ന് സങ്കടപ്പെടുന്ന നിമിഷങ്ങളുണ്ട് കർത്താവെ. എല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. സഹനങ്ങൾക്ക് പിന്നിൽ അങ്ങയുടെ പരിപാലനയുടെ കരത്തെ ദർശിക്കാൻ മാത്രം എൻ്റെ വിശ്വാസത്തെ ആഴമുള്ളതാക്കി അവിടുന്ന് മാറ്റണമേ. ദൈവമാതാവെ, സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് വിശ്വസിച്ചുകൊണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അമ്മ ഏറ്റു പറഞ്ഞതുപോലെ ഏറ്റു പറയാൻ അമ്മേ, എനിക്കായി അമ്മ മധ്യസ്ഥം വഹിക്കണമേ. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ചില സങ്കടങ്ങളുടെ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊക്കെ മനസ്സ് മരവിച്ച് പോകാറുണ്ടല്ലേ? അപ്പോഴൊക്കെ ഉള്ളിൽ നിന്ന് ഉയരുന്ന ചോദ്യ, ദൈവം എന്നാ ഇതൊന്നും കാണാത്ത, ദൈവം എവിടെയാ? മറ്റു ചിലരൊക്കെ ഇത്തിരി സങ്കടങ്ങളുടെ ഇരുളിമയിൽ മനസ്സന്ധകാരം ബാധിച്ചിങ്ങനെ പ്രതികരിക്കും, ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമോ? സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു മകൾ എന്നോട് സംസാരിച്ചപ്പോൾ അവളുടെ സങ്കടം മുഴുവൻ ഇങ്ങനെ അണപൊട്ടി ഒഴുകുക. ആ കൊച്ചെന്നോട് ചോദിച്ചു, അച്ഛാ, ദൈവം ഈ ഉള്ളവർക്ക് പിന്നെയും പിന്നെയും കൊടുക്കുക, ഇല്ലാത്തവർക്കൊന്നുമില്ല, ഇതെന്താ ഇങ്ങനെ? എൻ്റെ വീട്ടിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ പപ്പയ്ക്ക് ഒരു തരത്തിലുള്ള ദുശീലവും ഇല്ല, വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്യുക, ഒന്നും നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ മക്കളെയൊക്കെ പഠിപ്പിച്ചു, ഞങ്ങളൊക്കെ പഠിച്ചു, ഇന്ന് ജോലിയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഉയർന്ന നിലയിലൊന്നും ഞങ്ങളാരും ആയിട്ടില്ല. ഞങ്ങൾക്ക് പഠിച്ചതിന് തക്കവിധം ഒരു നല്ല ശമ്പളം കിട്ടുന്ന ജോലിയൊന്നും ഇന്നില്ല. അതുകൊണ്ട് തന്നെ പപ്പയ്ക്കും മമ്മിക്കും ഇന്നും അധ്വാനം നിർത്താൻ പറ്റിയിട്ടില്ല. എന്നാ ഇങ്ങനെയൊക്കെ? എന്നാ ഞങ്ങളുടെ കുഴപ്പം? ദൈവം എന്നാ ഞങ്ങളുടെ കണ്ണീരും വേദനയും കാണാത്ത? ഞങ്ങൾ എന്തേരെയാ പ്രാർത്ഥിച്ചിട്ടുള്ളത്? ഞങ്ങൾ എന്തേരെയാ ആത്മീയ ശുശ്രൂഷകളിൽ പങ്കുചേർന്നിട്ടുള്ളത്? എന്നിട്ടും എന്തേ ഇങ്ങനെയൊക്കെ വരുന്നു? ഈ വേദന ഈ മകളുടെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ സങ്കടങ്ങളൊക്കെ അണപൊട്ടി ഒഴുകി കണ്ണീരോടുകൂടെ ഈ മകളെന്നോട് സംസാരിക്കുമ്പോൾ, സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനയുണ്ട്.
കാരണം ഈ ചോദ്യത്തിന് ഞാൻ എന്നാ മറുപടി പറയണ്ടേ? സ്നേഹമുള്ളവർ, ജീവിതത്തിൽ ചില അനുഭവങ്ങൾക്ക് പിന്നിൽ വിറങ്ങലിച്ച് നിന്നിട്ടുണ്ട് ഞാനും. ദിവ്യകാരുണ്യ സാന്നിധ്യത്തിന് മുമ്പിൽ കർത്താവിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, വഴക്കുണ്ടാക്കിയിട്ടുണ്ട് കർത്താവിനോട്. എന്തുകൊണ്ടാ ഇങ്ങനെ, എന്തുകൊണ്ടാ ഇത് തരാത്തെ, എന്തുകൊണ്ടാ അത് കൊടുക്കാത്തെ? ഈ അനുഭവങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ മനസ്സിൽ ഞാൻ ഓർക്കുന്നത് കുരിശിലെ പുത്രൻ്റെ ബലിയർപ്പണത്തെക്കുറിച്ച് തന്നെയാണ്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രത്തിൽ നകന്നു പോകട്ടെ എന്ന പുത്രൻ്റെ ദയനീയമായ നിലവിളിക്ക് മുമ്പിൽ ഉത്തരമൊന്നും ഉണ്ടായില്ല. അൻ അഗ്രസീവ് സൈലൻസ്, ക്രൂരമായ ഒരു മൗനം എന്നാണ് വചനത്തിൽ നമ്മൾ കണ്ടെത്തുന്നത്. ആ മൗനത്തിൻ്റെ ഇടവേളകളിൽ പുത്രൻ വീണ്ടും ബോധ്യം വന്നവണ്ണം ഏറ്റുപറയുക, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നടക്കണ്ടേ, അങ്ങയുടെ ഇഷ്ടം. ഞാൻ പറയുന്നത് ജീവിതത്തിൽ ചില സങ്കടങ്ങളിൽ കണ്ണീർ വാർത്തൊന്ന് പ്രാർത്ഥിച്ച ആ കണ്ണീരിൻ്റെ നനവുണങ്ങുമ്പോൾ വീണ്ടും പറഞ്ഞിട്ടുള്ളതും ചിന്തിച്ചിട്ടുള്ളതും ഇതാ: കർത്താവേ, എനിക്കൊന്നും അറിയില്ല, എനിക്ക് മനസ്സിലാക്കാനും പറ്റത്തില്ല, അങ്ങയുടെ പദ്ധതികൾ എൻ്റെ ബുദ്ധിക്കൊതുങ്ങുന്നതല്ല, അങ്ങയുടെ ജ്ഞാനം എനിക്ക് താരതമ്യപ്പെടുത്താവുന്നതല്ല, അതുകൊണ്ട് ഞാനങ്ങനെ ശരണപ്പെടുക. സ്നേഹമുള്ളവർ, ജീവിതത്തിൽ ദൈവത്തിൻ്റെ ചില പദ്ധതികളെ തിരിച്ചറിയാതെ മനസ്സ് വിറങ്ങലിക്കുന്ന ജീവിത അനുഭവങ്ങളിൽ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില വസ്തുതകളുണ്ട്. ഞാൻ ഓർക്കുക, ഈ പെങ്കൊച്ച് ചോദിച്ച കണക്കിന് ഒരുപാട് പേരുടെ മനസ്സിൽ ചില സങ്കടങ്ങളുണ്ട്. ചിലത് കടബാധ്യതകളെ ഓർത്തുകൊണ്ടാ, ചിലത് ചില രോഗദുരന്തങ്ങളെ ഓർത്തുകൊണ്ടാ. ഇന്നലെ ഒരമ്മച്ചിയെ കണ്ടുമുട്ടി. എല്ലാ ദിവസവും പള്ളിയിൽ പോവും. ജീവിത പങ്കാളി വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാ. കഠിനാധ്വാനത്തിൻ്റെ ഒരു ജീവിതം. പള്ളിയിൽ പോയി വന്നിട്ട് അമ്മച്ചി അധ്വാനങ്ങളിൽ മുഴുകുള്ളൂ. കഷ്ടപ്പെട്ട എരിഞ്ഞെരിഞ്ഞ് ചേർന്ന ഒരു ജീവിത. ഇപ്പോൾ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് വന്നിരിക്കുക. സങ്കടം ഉണ്ടാവുമോ മനസ്സിൽ? മനസ്സ് മരവിച്ചു പോകും. പക്ഷെ അമ്മച്ചി വിശ്വസിക്കുകയാണ്, ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ എന്നെ സുഖപ്പെടുത്തട്ടെ, അല്ലെങ്കിൽ ഈശോ എന്നെ വിളിച്ചോട്ടെ. സ്നേഹമുള്ളവർ, ഈ തിരിച്ചറിവിലേക്കാണ് നമ്മുടെയൊക്കെ ജീവിതം വളരേണ്ടത് എന്നത് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിൽ അപ്പസ്തോലന്റെ സഹനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു വെക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയാ, ഉന്മത്തനെ പോലെ ഞാൻ പറയും, ഞാൻ മെച്ചപ്പെട്ട ദാസന. എന്താണ് മെച്ചപ്പെട്ട ദാസൻ എന്നൊക്കെ പൗലോസ് ശ്ലീഹ ആത്മപ്രശംസ ചെയ്യുന്നതാണോ എന്ന് സന്ദേഹിച്ചു പോകും. പക്ഷെ ഞാൻ ഓർക്കുകയാണ്, ഈ വചനം എഴുതപ്പെട്ടില്ലെങ്കിൽ എനിക്ക് ഇത്ര ആഴത്തിൽ ഇക്കാര്യത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ലായിരുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്, മറ്റാരേക്കാൾ കൂടുതലായി 5 പ്രാവശ്യം ഒന്ന് കുറേ 40 അടിയം വാങ്ങിയിട്ടുണ്ട്.
3 തവണ വടികൊണ്ടടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് തവണ കാരാഗ്രഹവാസത്തിലായിരുന്നിട്ടുണ്ട്, മരണവക്രത്തിൽ അകപ്പെട്ടിട്ടുണ്ട്, കപ്പൽ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. പലതരത്തിലുള്ളതായ പ്രതിസന്ധികളുടെയും ദാരിദ്ര്യത്തിന്റെയും സങ്കടത്തിന്റെയും കണ്ണീരുണങ്ങാത്ത അവസ്ഥകളിലൂടെയും ഞാൻ കടന്നുപോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് പൗലോസ് എന്ന അപ്പസ്തോലന്റെ ജീവിതത്തെ കരുത്തുള്ളതാക്കി തീർക്കുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മറ്റൊന്നുമല്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഏതൊരു വ്യക്തിക്ക് ഈ ഒരു കാര്യത്തെ ഇങ്ങനെ സ്വീകരിക്കാൻ പറ്റും? കർത്താവ് കൂടെയില്ലാത്തൊരു വ്യക്തിയാണോ പൗലോസ്? അല്ല. സാവൂളിനെ പൗലോസാക്കി രൂപാന്തരപ്പെടുത്തിയ ആരാ? കർത്താവാ. ആ കർത്താവ് കൂടെ ഇല്ലേ? ഉണ്ട്. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും കർത്താവ് കൂടെയുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ പൗലോസിന് സാധിക്കുന്നത്, പത്രോസിന് സാധിക്കുന്നത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ? കർത്താവ് കൂടെയുള്ളതുകൊണ്ട് മാത്രമല്ലേ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തികളിൽ പ്രവർത്തിച്ചുകൊണ്ടല്ലേ? എന്നാൽ അതേസമയം തന്നെ നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, മറ്റൊരു വശത്ത് ദൈവം കൈവിടുന്നത് പോലെ തന്നെയുള്ള അനുഭവങ്ങളാ. കാരാഗ്രഹവും പീഡനങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ദുരന്തങ്ങളും ജീവിതത്തെ വേട്ടയാടുമ്പോൾ, മരണവക്രത്തിലകപ്പെടുമ്പോൾ അവർക്ക് ചോദിച്ചുകൂടെ? പൗലോസിന് ചോദിച്ചുകൂടെ? പത്രോസിന് ചോദിച്ചുകൂടെ, ദൈവം എവിടെയാ? പക്ഷേ അവരുടെ ജീവിതത്തിൽ ആ പ്രതിസന്ധികൾക്കുപരി അവർ കണ്ടെത്തിയ ഒരു ദൈവിക സാന്നിധ്യമുണ്ട്, കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം. പരിശുദ്ധാത്മാവ് പല കാര്യങ്ങളിലും അവരെ തടഞ്ഞ് അവരുടെ ജീവിതങ്ങളെ കൊണ്ടുപോകുന്ന എങ്ങോട്ടാ? വലിയ സുഖത്തിലേക്കോ സൗഭാഗ്യത്തിലേക്കോ മാലയിട്ട് സ്വീകരിക്കുന്ന അനുഭവത്തിലേക്കോ ഒന്നുമല്ല, മറിച്ച് പീഡനങ്ങളും സഹനങ്ങളും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്ന വചനത്തിൽ വായിക്കുക. അതാ ഞാൻ പറഞ്ഞു വെച്ചത്, ഇത് ആത്മീയതയുടെ ഒരു ഉയർന്ന പടിയാ. ഇതിനെ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മുടെ ഹൃദയം വിശാലമാണ്. ദൈവത്തിൽ അത്രമേൽ ആഴപ്പെട്ട് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജീവിതത്തിൽ സംഭവിക്കുന്നതായ ദുരന്തങ്ങൾ, കഷ്ടതകൾ, രോഗപീഠകൾ, അസ്വസ്ഥതകൾ, പ്രതിസന്ധികൾ ഇവയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ദൈവപരിപാലനയുടെ കരങ്ങളെ ദർശിക്കാൻ സാധിക്കത്തുള്ളൂ. സത്യം, അത് എളുപ്പമുള്ള കാര്യമല്ല. ചില വ്യക്തികൾക്കൊക്കെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. നമ്മളിന്ന് വണങ്ങുന്ന അൽഫോൻസാമ്മയും കൊച്ചു തെരേസയും ഉൾപ്പെടെ എല്ലാ വിശുദ്ധരുടെയും തന്നെ ജീവിതത്തിൽ അവർ കടന്നുപോയ വ്യത്യസ്തങ്ങളായ സഹനത്തിൻ്റെ അനുഭവങ്ങളുണ്ട്. പക്ഷേ രക്ഷാകരമാക്കി തീർക്കുക. അവർ മാത്രമൊന്നുമല്ല, ഈ നാളുകളിൽ എത്രയോ വ്യക്തികൾ കൃപയോടെ ജീവിതത്തെ സ്വീകരിക്കുക. ഒരേ ഒരു കുഞ്ഞ് മാത്രമുള്ളത് അകാലത്തിൽ പൊലിഞ്ഞു പോകുമ്പോൾ സങ്കടപ്പെടാത്ത ഏത് മനസ്സാ ഉള്ളത്? എന്നിട്ടും അതിനെ കൃപയോടെ സ്വീകരിക്കാൻ മാത്രം വിശ്വാസത്തിൻ്റെ ആഴമുള്ള മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. നമ്മൾ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അവരുടെയൊക്കെ ജീവിതങ്ങൾ അതിനെ കൃപയോടെ സ്വീകരിക്കുന്നുണ്ട്, കണ്ണു നനയാ. ഇതാണ് ജീവിതത്തിൽ ചില വ്യക്തികൾ സഹനത്തെ ഏറ്റെടുക്കുന്ന ഒരു അനുഭവം. 1 പത്രോസ് 4:12-13 വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്: പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്നതുപോലെ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കാളികളാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. പത്രോസ് ഓർമ്മിപ്പിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ പീഡകളിലുള്ള പങ്കാളിത്തമാണിത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പി ലേഖനത്തിന്റെ 1:29 ഓർമ്മിപ്പിക്കുന്ന വചനം നമുക്കറിയാം. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ കൂടെയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുക.
വിശുദ്ധ മത്തായി ശ്ലീഹയുടെ സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായം 11-12 വചനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. എൻ്റെ നാമത്തെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും നിന്ദിക്കുകയും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ, ക്ലേശങ്ങളുടെ, രോഗാവസ്ഥകളുടെ, ദുരന്തങ്ങളുടെ മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ വചനം വ്യക്തവും കൃത്യവുമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ ചിന്താഗതികളിൽ അടയിരിക്കുന്ന ജീവിതമായിട്ട് എൻ്റെയും നിങ്ങളുടെയും മാറരുത്. മറിച്ച് അതിനപ്പുറത്തേക്ക് കിടന്ന് കാത്തിരിക്കുന്ന ഒരു സ്വർഗരാജ്യത്തിൻ്റെ ചിന്തയുണ്ടെന്ന്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഓർക്കുകയാണ്, ഈ പൗലോസും പത്രോസും ഒക്കെ എത്രയോ പീഡകളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. എത്രയോ അവർക്ക് ചോദ്യം ചെയ്യാമായിരുന്നു, എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ വരുന്നത്, കർത്താവ് എവിടെയാ, ഈ കാര്യത്തിനൊക്കെ ഇങ്ങനെ ഇറക്കി വിട്ടേച്ച് ആരാ ഇപ്പം ഞങ്ങൾക്കുള്ളത്, ആരാ ഒന്ന് താങ്ങാനുള്ളത്? എന്നാൽ അവരിൽ നിറഞ്ഞ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം അതിലുപരി ഒരു പടി കൂടെ അഭിഷേകത്തോടെ ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 20-ാം അധ്യായം 21-ാമത്തെ വചനത്തിൽ സ്വർഗാരോഹണത്തിന് തൊട്ട് മുമ്പ് ഈശോ അപ്പസ്തോലന്മാരെ അനുഗ്രഹിക്കുന്ന നമ്മൾ വചനത്തിൽ കണ്ടെത്തുന്നുണ്ട്, നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് പറഞ്ഞു വെച്ചു, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുക. എന്നിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ. ഞാൻ തിരിച്ചറിയുകയാണ്, ഇവിടെ പിതാവ് എന്തിനാ അയച്ചേ? രക്ഷിക്കാനാ. എങ്ങനെ? കടന്നു പോകേണ്ട പീഡാസഹനത്തിൻ്റെയും കുരിശ് മരണത്തിൻ്റെയും പച്ചയായ ജീവിതാവസ്ഥയുണ്ട്. പക്ഷെ അതിനെ സ്വീകരിക്കണം. അവിടെയാണ് രക്ഷയുള്ളൂ. ലോകത്തിലേക്ക് മുഴുവൻ രക്ഷ പകർന്നു കൊടുക്കാനായിട്ട് പുത്രൻ കടന്നു പോകേണ്ട പീഡാസഹനത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ ഒരു അവസ്ഥയുണ്ട് എന്ന കണക്ക് ജീവിതത്തിൽ നമ്മളൊക്കെ കടന്നു പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ഞെരുക്കത്തിൻ്റെ, ഒരു പീഡാസഹനത്തിൻ്റെ, ഒരു നൊമ്പരത്തിൻ്റെ, വേദനയുടെ, ക്ലേശങ്ങളുടെ ഒരു അനുഭവമുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടാകുമ്പോൾ മനസ്സ് മരവിച്ചു പോകും. സത്യം അത്. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയരും. സത്യം അത്. നിരസിക്കാനോ നിഷേധിക്കാനോ ആർക്കും പറ്റത്തില്ല. പക്ഷേ ഓർക്കണം, അതിനപ്പുറത്തേക്ക് ദൈവത്തിനൊരു കരുതലുണ്ട്. നിയമാവർത്തന പുസ്തകം 32:11 പറഞ്ഞു വെക്കുക കണക്ക്, കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാ. എങ്ങനെ? ഒരു കഴുകൻ അതിൻ്റെ കുഞ്ഞിനെ പറക്ക പഠിപ്പിക്കുന്ന കണക്കാ. കൂടിങ്ങനെ ചലിപ്പിക്കും. കൂട് ചലിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളിങ്ങനെ അതിൻ്റെ അകത്ത് കടന്ന് കരയും. കാരണം എന്താ? അതുങ്ങളുടെ ജീവൻ അപകടത്തിലാ. ഈ കരഞ്ഞു കാറുന്ന കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ കഴുകൻ ചിറകടിച്ച് കാണിക്കും, ദേ ഇങ്ങനെ പറക്കണം, ഇങ്ങനെ പറക്കണം. എന്നിട്ട് ഇതുങ്ങളെയൊക്കെ തള്ളി പുറത്തേക്കിടുമ്പോൾ ഈ മരണവെപ്രാളത്തിൽ കൊച്ച് ചിറകിട്ടടിക്കും. തളരുമ്പോൾ ഈ കഴുകൻ ചെന്ന് ഈ വിരിച്ച ചിറകുകളിൽ നിന്നിങ്ങനെ താങ്ങി ഉയർത്തുമ്പോൾ അതുങ്ങൾ ചിന്തിക്കും, ആശ്വാസമായി. അങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഒരൊറ്റ മാറലാ, ഇത് പിന്നെയും താഴോട്ട്.
ഓർത്തു നോക്കിയേ, സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ കർത്താവ് പറക്ക പഠിപ്പിക്കുന്ന ഇങ്ങനെയാ. എങ്ങോട്ടായി പറക്കല്? സ്വർഗത്തിലേക്കൊരു പറക്കലാ. അതിന് കരുത്തുള്ളവരാക്കണം, ചിറക് വേണം. അതിന് കടന്നു പോകേണ്ട ഒന്നാണ് സഹനത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ. പറയുന്ന പോലെ എളുപ്പമല്ല ഇത്. മറിച്ച് അവിടെ ആർക്കാണോ അവനിൽ വിശ്വസിക്കാൻ പറ്റുക, ഈ ചിറകുകളുടെ സുരക്ഷിതത്വത്തിൽ ആശ്രയിക്കാൻ പറ്റുക, അവന് മാത്രമേ ഈ ചിറകുകളിൽ വീണ്ടും ഇരുന്ന് പറന്നു പൊങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ പറക്ക സ്വർഗത്തെ ലക്ഷ്യമാക്കി അവിടുത്തോട് കൂടെയുള്ള ഒരു യാത്ര പോക്ക. നമുക്കറിയാം, കരുത്തുള്ള കാമ്പുള്ള വൃക്ഷങ്ങൾ എവിടെ നിൽക്കുന്ന വൃക്ഷങ്ങളാണ്? അത് മഴയോടും പ്രകൃതിക്ഷോഭങ്ങളോടും ഒക്കെ മല്ലടിച്ചുകൊണ്ട് മലമുകളിൽ നിൽക്കുന്ന വൃക്ഷമാണ്. അത് കൊച്ചുനാൾ മുതൽ ഈ കാറ്റിനെയും പ്രകൃതിക്ഷോഭങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അങ്ങനെ വളർന്നു വന്നതാ. അതിനെന്നാ ഉണ്ട്? ഉള്ളിൽ നല്ല കാമ്പുണ്ട്, കാതലുണ്ട്. ആ വൃക്ഷം മാത്രമേ നമുക്ക് ഉപയോഗയോഗ്യമായിട്ടുള്ളൂ. മറ്റതൊക്കെ വെറുതെ പൊള്ളയാ. ചില ജീവിതങ്ങളൊക്കെ ഇങ്ങനെയാ, പുറമെ കാണുമ്പോൾ എല്ലാം വലിയ സംഭവം, പക്ഷെ എന്താ ഉള്ളിലൊന്നും ഉണ്ടാകത്തില്ല, കാമ്പില്ല, കാതലില്ല. ഇവിടെ കാതലുള്ള ജീവിതങ്ങളാക്കി കർത്താവ് എൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് ഞാൻ കടന്നു പോകുന്ന ജീവിത പ്രതിസന്ധികളിലാ, സഹനങ്ങളിലാ, കടബാധ്യതകളിലാ, അസ്വസ്ഥതകളിലാ, രോഗങ്ങളിലാ, ദുരന്തങ്ങളിലാ. ആ തിരിച്ചറിവിലാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത് റോമ 8:35 ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപ്പെടുത്തും? ക്ലേശമോ ദുരിതമോ ദാരിദ്ര്യമോ പട്ടിണിയോ ആപത്തോ നഗ്നതയോ വാളോ ഒന്നുമില്ല എന്നെ വേർപ്പെടുത്താൻ. മറിച്ച് ഞാൻ ക്രിസ്തുവിലാ, ക്രിസ്തു എന്നില്ല. ഇതാണ് ഒരനുഭവം. യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്നൊക്കെ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നതിൻ്റെ ആഴം നമ്മൾ തിരിച്ചറിയേണ്ടത് എവിടെയാണ്? അതുകൊണ്ട് സഹനാനുഭവങ്ങളെ ഇതുപോലെ കൃപയാക്കി മാറ്റുക എന്നുള്ളത് എളുപ്പമല്ല, മറിച്ച് അവനിൽ ആഴപ്പെട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നിടത്താണ്. അതുകൊണ്ടായിരിക്കണം തീർച്ചയായിട്ടും കർത്താവ് പറഞ്ഞു വെക്കുക, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക എന്നൊക്കെ. നമ്മൾ ഈ തീരത്ത് മീൻപിടുത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാ. അവരാഴത്തിലേക്ക് പോയാൽ വല്ലാതെ ഭയപ്പെടും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു വെക്കുക, ആഴത്തിലേക്ക് നീക്കി നമ്മുടെ ജീവിത നൗക ഇറക്കണം. അവിടെയാണ് മീൻപിടുത്തം നടക്കേണ്ടത്. അവിടെയാണ് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളോട് മല്ലടിച്ചുകൊണ്ട് നമ്മൾ വിജയം നേടുന്നത്. സഹനത്തിൽ ആഴപ്പെട്ടൊരർത്ഥമുണ്ട്. അത് എൻ്റെ കർത്താവ് കടന്നുപോയ ജീവിതാനുഭവങ്ങൾ തന്നെയാണ്. പതറരുത്. അതുകൊണ്ട് എളുപ്പമല്ല, പക്ഷെ നമ്മൾ പരസ്പരം ശക്തിപ്പെടുത്തണം, പരസ്പരം പ്രാർത്ഥിക്കണം. നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് തന്നെയാണ്. കർത്താവെ, ഈ സഹനാനുഭവങ്ങളെ ജീവിതത്തിലൊന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് സ്വീകരിക്കാൻ മാത്രം എൻ്റെ ജീവിതത്തെ വളർത്തണമേ. വിശുദ്ധരുടെയൊക്കെ കൂടെ കർത്താവില്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല. മറിച്ച് അവരിൽ ദൈവിക ശക്തിയും അവരിൽ പരിശുദ്ധാത്മാവും പ്രവർത്തിച്ചപ്പോൾ ഇതിനെ ഏറ്റെടുക്കാൻ പറ്റി. ഈജിപ്തിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഈശോ കൈകളിലെടുത്ത് അനുഗ്രഹിച്ചു എന്ന് പറയുന്ന കുഞ്ഞാണ് ഈജിപ്തിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് എന്നാണ് പറയുക. എങ്ങനായിരുന്നു മരണമെന്ന് നമുക്കറിയാം. സിംഹത്തിൻ്റെ ഗുഹയിലേക്ക് എറിയപ്പെടുമ്പോൾ ഇഗ്നേഷ്യസ് പ്രാർത്ഥിച്ച ഒരു കാര്യമുണ്ട്.
എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണമേ, എന്നെ അത്ഭുതകരമായിട്ട് പൊക്കിക്കൊണ്ട് പോണേ, ഒന്നുമല്ല പ്രാർത്ഥിച്ചത്. ദൈവമേ, ഈ സിംഹക്കുഴിയിൽ എറിയപ്പെടുന്ന എൻ്റെ ജീവിതം ആ സിംഹങ്ങളുടെ പല്ലുകൾക്കിടയിൽപ്പെട്ട് പൊടിഞ്ഞ് ഇല്ലാതാകുന്ന ഒരു ഗോതമ്പ് മണി പോലെ ആയിത്തീരട്ടെ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു അനുഗ്രഹിച്ച വ്യക്തി, ക്രിസ്തുവിൻ്റെ ആത്മാവ് പ്രവേശിച്ച ഒരു വ്യക്തി ജീവിതത്തിൽ സഹനങ്ങളെ, ദുരന്തങ്ങളെ, മരണത്തെ കണ്ടെത്തുന്നതിൻ്റെ പ്രകാശം ഇതാ. ഇതിലേക്കാണ് വളരേണ്ടത്. ഇത് എളുപ്പമല്ല. പ്രാർത്ഥിക്കണം. അതുകൊണ്ട് കർത്താവെ, ഈ തിരിച്ചറിവിലേക്ക് എൻ്റെ ജീവിതത്തെ വളർത്തണമേ. ഈ ആഴമുള്ള ബോധ്യത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഉയർത്തണമേ. ഈ പ്രകാശത്തിലേക്ക് എൻ്റെ ജീവിതത്തെ അവിടെ നയിക്കണമേ. ദൈവത്തിൻ്റെ ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഓരോരുത്തരിലും നിറയട്ടെ. അപ്പസ്തോലന്മാർക്ക് സഹനത്തെ ഏറ്റെടുക്കാൻ മാത്രം അവരുടെ ജീവിതത്തെ പര്യാപ്തമാക്കി തീർത്ത ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വലിയ അഗ്നിയായി, വലിയ ശക്തിയായി, വലിയ പ്രകാശമായി എൻ്റെ ഹൃദയത്തിലേക്ക് നിറയ്ക്കണമേ എന്ന് ഹൃദയം തുറന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കണം. മനസ്സിനെ ഒരു നിമിഷം ശാന്തമാക്കാം. കരങ്ങളൊന്ന് കൂപ്പി കണ്ണുകളൊരു നിമിഷം അടച്ച് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. കരുണയുള്ള പൊന്നുതമ്പുരാനെ, ഏറെ സ്നേഹത്തോടെ അങ്ങയുടെ തിരുസന്നിധാനത്തിലായിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ ഞാൻ അങ്ങയുടെ മുമ്പിൽ തുറന്നു പറയുക കർത്താവേ. 119-ാം സങ്കീർത്തനം 26-ാം വചനത്തിൽ ഞാൻ വായിക്കുന്നുണ്ട്. സങ്കീർത്തകൻ പറയുന്നു, എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ കർത്താവ് എനിക്ക് ഉത്തരമരുളി. ദൈവമേ, എൻ്റെ അവസ്ഥ ഞാൻ തുറന്നു പറയുക. എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ ജീവിത വിഷമതകളിൽ, എൻ്റെ ജീവിത സങ്കടങ്ങളിൽ അങ്ങൻ്റെ കൂടെ നടക്കുന്നൊരു ദൈവമാണെന്ന് വിശ്വസിച്ച് അങ്ങിൽ ശരണപ്പെടാൻ, അങ്ങയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ. ദൈവമേ, അങ്ങിൽ ആഴപ്പെട്ട് വിശ്വസിച്ച് അങ്ങയുടെ പദ്ധതികളിൽ പരിപൂർണമായും ചേർന്നിരിക്കാൻ. എന്നാൽ എൻ്റെ മനസ്സ് പലപ്പോഴും തളർന്നു പോവുക കർത്താവേ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തിനാ ഇങ്ങനെ സഹനം തരുന്നത്? എന്നെ മാത്രം എന്നാ കർത്താവ് കാണാത്ത? ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടും എൻ്റെ ഈശോ എന്നെ മാത്രം ഉപേക്ഷിക്കുന്നത്. ഈശോ, കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിക്കുക, വേദനയോടെ സങ്കടത്തോടെ ഞാൻ പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതങ്ങളെ അവിടുന്ന് സ്പർശിക്കണം. എനിക്കങ്ങിൽ ശരണപ്പെടണം, എനിക്കങ്ങിൽ ആഴപ്പെട്ട് വിശ്വസിക്കണം. ഈശോ, ഈശോ, എൻ്റെ കണ്ണീരുണങ്ങാത്ത കവിൾത്തടങ്ങളിൽ അങ്ങൊന്ന് തലോടി എന്നെ ആശ്വസിപ്പിക്കണമേ. എനിക്ക് ധൈര്യം പകരണമേ, എനിക്ക് ശക്തി തരണമേ. ഓരോന്നും അങ്ങയുടെ പദ്ധതികളാണെന്ന് വിശ്വസിക്കുവാൻ എനിക്ക് കൃപ തരണമേ.
ദൈവമേ, പരിപൂർണമായി അങ്ങിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോ, എൻ്റെ ജീവിതം ബലഹീനമാണ്. അപ്പസ്തോലന്മാരിലേക്ക് ആത്മാവിനെ പകർന്നുകൊണ്ട് പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്നവിടുന്ന് അരുളി ചെയ്തല്ലോ. യേശുവേ, സഹനങ്ങളെ കൃപയാക്കി മാറ്റാൻ എൻ്റെ ജീവിതങ്ങളിലേക്കും ഇപ്പോൾ തന്നെ കരുത്തു പകരണമേ, ശക്തി പകരണമേ. ഈശോ ആശീർവദിക്കുന്ന നിമിഷങ്ങളാണ്. എല്ലാ ദൈവമക്കളും കരങ്ങൾ രണ്ടും നെഞ്ചോട് ചേർത്ത് വെച്ച്, മകനെ മകളെ, രോഗപീഠകളാകാം നിന്നെ അലട്ടുന്നത്, കടബാധ്യതകളാകാം നിന്നെ അലട്ടുന്നത്, കുടുംബത്തിലെ ചില സങ്കടങ്ങളാകാം നിന്നെ വേദനിപ്പിക്കുന്നത്, എന്തു ആകട്ടെ, രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് അവയെല്ലാം സമർപ്പിച്ച് നീ കർത്താവിനെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളിൽ സഹനത്തെ കൃപയാക്കി മാറ്റാനുള്ളൊരു അഭിഷേകം ഈശോ തൻ്റെ കരങ്ങൾ ഉയർത്തി ആത്മാവിനെ പകർന്നുകൊണ്ട് നിൻ്റെ ജീവിതത്തിലേക്ക് തരുന്ന ഒരു സമയമാണ്. സന്തോഷത്തോടെ സ്നേഹത്തോടെ നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം. കർത്താവിങ്കിലേക്ക് ജീവിതം മുഴുവൻ എന്ന് വിട്ടുകൊടുത്ത് ജീവിതത്തിൻ്റെ ബലഹീനതകളും കുറവുകളും പോരായ്മകളും പാപാവസ്ഥകളും നമ്മുടെ ജീവിത സങ്കടങ്ങളും എല്ലാം സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണ് കരങ്ങൾ രണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കുന്നത്. ഈ നിമിഷം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ആശീർവാദ സമയത്ത് ഓരോ മനസ്സുകളിലേക്കും മനസ്സിടിഞ്ഞ സങ്കടങ്ങളിലേക്കും നിറയുന്നൊരു സമയമാണ്. വിശ്വസിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ നാമത്തെ ഒരുമിച്ചൊന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. ഓ കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങയുടെ പരിശുദ്ധമായ അത്ഭുത നാമത്തിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ സങ്കടങ്ങളുടെ എല്ലാ അനുഭവങ്ങളിലേക്കും അവസ്ഥകളിലേക്കും ഇപ്പോൾ തന്നെ പ്രതീക്ഷയുടെ ശക്തി വ്യാപരിക്കട്ടെ. പ്രതീക്ഷയുടെ പ്രകാശം ഓരോ മനസ്സുകളിലേക്ക് ഇപ്പോൾ നിറയട്ടെ. മനസ്സ് മരവിച്ച് അന്ധകാരത്തിലായിരിക്കുന്ന നിരാശയിലായിരിക്കുന്ന ഓരോ മനസ്സുകളിലേക്കും കടബാധ്യതകളാൽ, രോഗപീഠകളാൽ, അസ്വസ്ഥതകളാൽ, ദുരന്തങ്ങളാൽ, ദുർമരണങ്ങളാൽ സങ്കടപ്പെടുന്ന ഓരോ മനസ്സുകളിലേക്കും ദൈവശക്തി പ്രകാശമായി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. അന്ധകാരത്തിലായിരുന്ന അനേക മനസ്സുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക് ദൈവിക പ്രകാശം ഇതേ നിറയുന്നു. ദൈവിക ശക്തി ഇതേ വ്യാപരിക്കുന്നു. ആത്മാവിതേ കുടുംബങ്ങളിലേക്ക് ശക്തമായിട്ട് വ്യാപരിക്കുന്നു. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.